സിനിമയിലെ നായക കഥാപാത്രം അതൊരു സംഭവമാണ്. വില്ലനെ അടിച്ചൊതുക്കി പഞ്ച് ഡയലോഗും പറഞ്ഞ് സ്ലോ മോഷനിലുള്ള വരവ്, അതാണ് സിനിമയിലെ നായകൻ. എന്നാൽ യഥാർത്ഥ ജീവിതത്തിലേക്ക് വരുമ്പോഴോ സിനിമയിലെ ഉറച്ച നിലപാടുകളുള്ള ആ നായകൻ തന്നെയാണോ ഇതെന്ന് നമ്മൾ സംശയിച്ചു പോകും. അത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോഴുണ്ടായത്. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി രാജീവന് സിനിമാ നടൻ മമ്മൂട്ടി വിജയാശംസകൾ നേർന്നു. ഇത് കഴിഞ്ഞ് അദ്ദേഹം നേരെ പോയത് തൃശ്ശൂരിലേക്കാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രതാപന്റെ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യാൻ. ഈ വിഷയത്തിൽ ടി എൻ പ്രതാപന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. തൃശൂർ ലോക്സഭ യു ഡി എഫ് സ്ഥാനാർത്ഥി ടി എൻ പ്രതാപന്റെ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടൻ മമ്മൂട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. ടി എൻ പ്രതാപൻ കേവലം ഒരു രാഷ്ട്രീയ പ്രവർത്തകനല്ല, സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെ സജീവ സാന്നിധ്യവും നിസ്വാർത്ഥ സേവനത്തിന്റെ ഉജ്ജ്വല മാതൃകയുമാണെന്ന് നടൻ മമ്മൂട്ടി. തൃശൂർ ലോക്സഭ യു ഡി എഫ് സ്ഥാനാർത്ഥി ടി എൻ പ്രതാപന്റെ സോഷ്യൽ മീഡിയ ക്യാമ്പയിന് തുടക്കമായി നന്മ നിറഞ്ഞ മനസ്സിനുടമയായ പ്രതാപൻ തീർത്തും സെക്യുലറാണ്. അതിനാൽ തന്നെ പ്രതാപൻ എൻ്റെ സുഹൃത്താണ്. എനിക്ക് വ്യക്തിപരമായി ഏറെ കാലത്തെ അടുപ്പമുള്ളയാളാണ്. പ്രതാപൻ വിജയിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ തന്റെ എല്ലാവിധ പിന്തുണയും പ്രതാപനൊപ്പം ഉണ്ടാകുമെന്ന്. കുറച്ചു മുൻപ് എൽ ഡി എഫ് ജയിക്കണമെന്ന് പറഞ്ഞു, ഇപ്പോഴത്തെ യു ഡി എഫ് ജയിക്കണമെന്നും പറയുന്നു. ഇതൊരു പക്ഷെ സാധാരണക്കാർക്ക് ദഹിക്കുമായിരിക്കും, എന്നാൽ ഒരിക്കലും ദേശാഭിമാനിക്ക് ഇത് ദഹിക്കില്ല. ഉടനെ തന്നെ മറുപടിയുമായി ദേശാഭിമാനി എത്തി. പ്രതാപൻ ജയിക്കണമെന്ന് മമ്മൂട്ടി പറഞ്ഞിട്ടേയില്ല എന്നാണ് അവരുടെ വാദം. ഈ വിഷയത്തിൽ ടി എൻ പ്രതാപന്റെ തിരുത്തൽ നടത്തിയ പോസ്റ്റ് ഇങ്ങനെ: തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടൻ മമ്മൂട്ടി ഉദ്ഘാടനം ചെയ്തു. എന്നും പ്രചോദനമായ സൗഹൃദമാണ് മമ്മൂക്കയോടൊപ്പമുള്ളത്. അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷൻ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ കൂടെ നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഏറെ ചാരിതാർത്ഥ്യത്തോടെ തന്നെ ഓർമ്മിക്കുന്നതാണ്. രാഷ്ട്രീയമായ എൻ്റെ ഈ ദൗത്യത്തിനും എല്ലാവിധ പിന്തുണയും നൽകിയ ഇക്കാക്ക് ഹൃദയം കൊണ്ട് നന്ദി. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഒരുപക്ഷെ ദേശാഭിമാനി ഇങ്ങനെ പറയും, മമ്മൂട്ടി ആ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട് പോലുമില്ല എന്ന്. ഈ അവസരത്തിലും തൃശ്ശൂരിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ രാജാജി മാത്യൂസിനെ കണ്ടാലും മമ്മൂട്ടി ഇങ്ങനെ തന്നെ പറയും, രാജാജി മാത്യൂസ് ജയിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയക്കാരെക്കാൾ പരിതാപകരമാണ് സിനിമാക്കാരുടെ അവസ്ഥ. ആരെയും വെറുപ്പിക്കാൻ പറ്റാത്ത ഒരു ദുരവസ്ഥ.